നമുക്കിപ്പം ബി ബാലഗോപാൽ ചേരുന്നുണ്ട്. ബാലു, ഇപ്പോഴത്തെ പ്രധാനമന്ത്രി അഹമ്മദാബാദിൽ എത്തിയിരിക്കുകയാണ്. ഇനി അദ്ദേഹം ഈ ഒരു ദുരന്തം നടന്ന സ്ഥലം സന്ദർശിക്കും, അതുപോലെ തന്നെ ആശുപത്രിയിലേക്ക് മറ്റും പോകും. എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ബാക്കിയുള്ള പരിപാടികൾ ചാർട്ട് ചെയ്തിട്ടുള്ളത് ബാലു?
ജയലക്ഷ്മി, അല്പസമയം മുമ്പാണ് പ്രധാനമന്ത്രി Narendra Modi ഈ അപകടം നടന്ന സ്ഥലത്ത് എത്തി എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹം ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ഈ വാഹന വ്യൂഹത്തിൽ നിന്ന് പ്രധാനമന്ത്രി അല്പസമയത്തിനുള്ളിൽ തന്നെ പുറത്തേക്ക് അദ്ദേഹത്തിന്റെ വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് വരികയും തുടർന്ന് ഈ അപകടം നടന്ന സ്ഥലം അദ്ദേഹം പരിശോധിക്കുക അല്ലെങ്കിൽ ആ ആ മേഖല അദ്ദേഹം സന്ദർശിക്കുകയും ചെയ്യുമെന്നുമാണ് അറിയിച്ചിട്ടുള്ളത്. ഏതാണ്ട് പതിനഞ്ച് മിനിറ്റോളം ഇവിടെ ഈ അപകടം നടന്ന സ്ഥലത്ത് പ്രധാനമന്ത്രി Narendra Modi ഉണ്ടാകുന്നതായിരിക്കും. അവിടെ ഈ ഹോസ്റ്റൽ മെസ്സിലുണ്ടായിരുന്ന ഈ രക്ഷപ്പെട്ട വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുമായി പ്രധാനമന്ത്രി ആശയവിനിമയം നടത്തുന്നതിനുള്ള സാധ്യതകളുമുണ്ട്. ഇവിടെ നിന്നാണ് പ്രധാനമന്ത്രിയെ അഹമ്മദാബാദ് സിവിൽ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അവിടെയാണ് നിലവിൽ പരിക്കേറ്റവരും അതുപോലെ തന്നെ ചികിത്സയിലുള്ളവരുമൊക്കെ കഴിയുന്നത്. ഈ അഹമ്മദാബാദ് സിവിൽ ഹോസ്പിറ്റലിലാണ് ഈ ഈ അപകടത്തിൽപ്പെട്ടവരുടെ, അതായത് അപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങളും മറ്റും ഉള്ളത്. അവിടെ ഈ അവരിൽ ചിലരുടെ ബന്ധുക്കളൊക്കെ ഇതിനോടൊക്കെ തന്നെ എത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രി അവരുമായും ആശയവിനിമയം നടത്തുമെന്നാണ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിനുശേഷം പ്രധാനമന്ത്രി വിജയ് രൂപാണിയുടെ വീട്ടിൽ, മുൻ ഈ അപകടത്തിൽ മരിച്ച വിജയ് രൂപാണിയുടെ വീട്ടിലേക്ക് സന്ദർശനം നടത്തിയ നടത്തും എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ പ്രധാനമന്ത്രിക്ക് ഒപ്പം ഈ കേന്ദ്ര സിവിൽ വ്യോമയാന മന്ത്രിയുണ്ട്. അദ്ദേഹത്തോടൊപ്പം തന്നെ ഈ അതോടൊപ്പം തന്നെ സിവിൽ വ്യോമയാന മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരുമുണ്ട്. ഈ അപകടത്തിനെ തുടർന്നുണ്ടായ സാഹചര്യങ്ങളെ സംബന്ധിച്ച് പ്രധാനമന്ത്രി ഇവരുമായി ഒരു വിലയിരുത്തൽ നടത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഈ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ രൂപീകരിക്കുന്ന കാര്യവും കേന്ദ്ര സർക്കാർ പരിഗണിച്ചു വരുന്നുണ്ട്. അത് സംബന്ധിച്ചുള്ള ഈ പ്രഖ്യാപനം പ്രധാനമന്ത്രിയുടെ ഈ അഹമ്മദാബാദ് സന്ദർശനത്തിന് തൊട്ടു പിന്നാലെ ഉണ്ടാകുവാനുള്ള സാധ്യതയാണ് ഉള്ളത്.
ശരി, പ്രധാനമന്ത്രി Narendra Modi ഇതാ അഹമ്മദാബാദിലേക്ക് എത്തിയിട്ടുണ്ട്. അല്പസമയം മുൻപാണ് പ്രധാനമന്ത്രിയുടെ വിമാനം ലാൻഡ് ചെയ്തത്. ഉടനെ തന്നെ പ്രധാനമന്ത്രിയും അതോടൊപ്പം തന്നെ കേന്ദ്ര വ്യോമയാന മന്ത്രിയും ഇവിടേക്ക് ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് പോകും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതിന് പുറമെ കേന്ദ്രമന്ത്രി സി ആർ പാട്ടീൽ അല്പസമയം മുൻപ് അഹമ്മദാബാദ് വിമാനത്താവളത്തിലെത്തിയിരുന്നു. നമ്മുടെ കേന്ദ്ര വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡു വിമാനത്താവളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലും അഹമ്മദാബാദ് വിമാനത്താവളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എല്ലാവരും അല്പസമയത്തിനകം തന്നെ അപകടം നടന്ന സ്ഥലത്തേക്ക് പോകും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രൂപീകരിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലുള്ള വിഷയമാണ്. ഇപ്പോഴും ഡി എൻ എ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡി എൻ എ പരിശോധനകൾക്ക് ശേഷമായിരിക്കും മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. എയർ ഇന്ത്യ രണ്ട് പ്രത്യേക വിമാനങ്ങൾ ഈ ബന്ധുക്കൾക്ക് അഹമ്മദാബാദിലേക്ക് എത്താൻ വേണ്ടി സജ്ജീകരിച്ചിട്ടുണ്ട്. അതിലെ യാത്ര കുടുംബക്കാർക്ക് സൗജന്യമായിരിക്കും. ഒരു ഹോട്ട്ലൈൻ നമ്പർ നൽകിയിട്ടുണ്ട്. ആ ഹോട്ട്ലൈൻ നമ്പറിൽ വിളിച്ചാൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ ലഭ്യമാകുമെന്നും കൂടി എയർ ഇന്ത്യ അറിയിക്കുന്നുണ്ട്. അതോടൊപ്പം എയർ ഇന്ത്യയുടെ സിഇഒയും അല്പസമയം മുൻപാണ് ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുള്ളത്.
അതേപോലെ തന്നെ അന്വേഷണ സംഘത്തെ സഹായിക്കാനായി അമേരിക്കയിൽ നിന്നുള്ള സംഘം കൂടി ഉച്ചയ്ക്ക് ശേഷം എത്തുമെന്നുള്ളൊരു വിവരം കൂടി ലഭിക്കുന്നുണ്ട്. എന്തായാലും ഒരു സമഗ്രമായ പരിശോധന, സമഗ്രമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് വിശദാംശങ്ങൾ പുറത്തു വരികയുള്ളൂ. ഒരു ബ്ലാക്ക് ബോക്സ് ആണ് ലഭിച്ചിട്ടുള്ളത്, മറ്റൊന്നുകൂടി ലഭിക്കാനുണ്ട്.
അതുകൂടി ലഭിച്ചു കഴിയുമ്പോൾ കൃത്യമായും എന്താണ് സംഭവിച്ചത് എന്നതിൽ ഒരു വ്യക്തത വരും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.